ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ നമ്മളൊക്കെ ഒന്നായിരുന്നല്ലോ. ഇനി നമുക്ക് രണ്ടാവാനുണ്ട്, അതൊക്കെ ആവശ്യമാണ്. മതത്തിൻ്റെ പേരിൽ, ജാതിയുടെ പേരിൽ, കുടുംബ പ്രശ്നങ്ങളുടെ പേരിൽ ഒക്കെ കലഹിക്കണം. അത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. അല്ല എന്ത് സ്പോർട്സ്മാൻ സ്പിരിറ്റാണ്? അത് കേവലം സ്പോർട്സ് ആണ് എന്ന് തെളിഞ്ഞൊരു ദിവസങ്ങളാണ് കടന്നുപോയത്. പക്ഷെ നമുക്ക് മൊത്തത്തിലൊരു പ്രശ്നം വരുമ്പോണ്ടല്ലോ, നോക്കി നിൽക്കരുത്. അവിടെ നമ്മുടെ ജാതിയും മതമൊന്നും പ്രശ്നമാവരുത്. നമ്മുടെ അമ്മക്കിട്ടാണ് അവർ കുത്തിയത്. ഭാരത് മാതാവ് എന്ന് പറയുമ്പം ആരാണ്? ഏതോ ഒരു സാങ്കല്പികമായിട്ടുള്ളൊരു അമ്മയോ നല്ലത്. നമ്മുടെ സ്വന്തം നമ്മളിവിടെ ജീവിക്കാൻ ജനിക്കാൻ കാരണമായ നമ്മുടെ അമ്മയെന്നാണ് തുടങ്ങേണ്ടത്. ഭാരതം എന്ന് പറയുമ്പം നിങ്ങൾ ഏതോ ഒരു സാങ്കല്പിക ഭൂമി, ഒരു ഭൂപ്രദേശമായിട്ടല്ല കാണേണ്ടത്. നിങ്ങളെ വീടാണ് ഭാരതത്തിൻ്റെ 99% വീട്. സ്വന്തം അച്ഛൻ, അമ്മ, കുടുംബം, അതിനങ്ങോട്ട് വ്യാപിച്ചു വരുന്നൊരു കുടുംബം, അതിനപ്പുറത്ത് നമ്മുടെ അടുത്ത കുടുംബക്കാർ, അയൽവാസികൾ, ഇങ്ങനെ നീളുന്ന നമ്മുടെ തൊട്ടടുത്ത് നിന്ന് അങ്ങനെയാണ് നമ്മൾ ഭാരതത്തെ കാണേണ്ടത്. അങ്ങനെ മാത്രമേ നമ്മൾ ഈ 4 ദിവസങ്ങൾ കണ്ടിട്ടുള്ളൂ. നമ്മുടെ നാടിനെതിരെ, നമ്മുടെ നാട്ടിലെ നമ്മളിൽ ഒരാൾക്കെതിരെ, നമ്മളിലെ കുറേ പേർക്കെതിരെ ആ ഭീകരവാദികൾ കൊലപാതകം ചെയ്തപ്പോൾ, ആക്രമിച്ചപ്പോൾ നമ്മൾ മറന്നു. നമ്മളുടെ എല്ലാ വിഭാഗീയതകളും നമ്മൾ മറന്നു. നമ്മുടെ എല്ലാ രാഷ്ട്രീയങ്ങളും നമ്മൾ മറന്നു. നമ്മൾ ഒന്നായി നിന്നു. ഈ ഒരു ഒരുമ അതെപ്പോഴും നമുക്കുണ്ടാവണം. അത് വെച്ച് നമ്മൾ തർക്കിക്കേണ്ടെന്നല്ല കേട്ടോ, നമ്മൾ തർക്കിക്കണം. അതൊക്കെ ജീവിതത്തിൻ്റെ ഒരു സ്പിരിറ്റല്ലേ, അതില്ലേ പിന്നെ എന്താ ഇന്ന് പിന്നെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നേരം പോക്ക് വേണ്ടേ മനുഷ്യന്മാർക്ക്? പിന്നെ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ യുഗത്തിലും ഈ വാർത്താമാധ്യമങ്ങൾക്കൊക്കെ ജീവിച്ചു പോകണ്ടേ? ആയിക്കോട്ടെ, രാഷ്ട്രീയക്കാരും മറ്റും എന്തും പലതിൻ്റെ പേര് തർക്കിക്കട്ടെ, നിങ്ങൾ മോശമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയട്ടെ, ജാതിയും മതമൊക്കെ കളിച്ചോട്ടെ, അതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലേ കാണാവുള്ളൂ. പക്ഷേ ഇതുപോലൊരു പ്രശ്നം വരുമ്പോൾ, നമ്മളെ വയറ്റത്തടിക്കുന്ന പ്രശ്നം വരുമ്പോൾ, നമ്മുടെ കുടുംബക്കാർക്കെതിരെ, നമ്മൾ ഓരോ ഭാരതീയനെതിരെയും ആക്രമണങ്ങൾ വരുമ്പം നമുക്കൊന്നിച്ച് നിൽക്കണം, ഒന്നിച്ച് നിൽക്കണം, ഒരുമയോടെ നിൽക്കണം, എല്ലാം മറന്ന് ഒരുമയോടെ നിൽക്കണം. അത് മതി. ഇത് തന്നെയാണ് നമ്മുടെ രാജ്യസ്നേഹം കാണിക്കുന്നത്. മനസ്സിലായില്ലേ? എന്തായാലും എനിക്ക് വളരെ സന്തോഷം തോന്നുകയാണ് ഇങ്ങനൊരു ഘട്ടത്തിൽ നമ്മെ പിളർത്താൻ വേണ്ടി, നമ്മളെ വേർപിരിക്കാൻ വേണ്ടി, നമ്മളുടെ വ്യത്യസ്ത മതത്തിൻ്റെയും മറ്റൊരു പേരിൽ നമ്മളെ രണ്ടായി കാണിക്കാൻ വേണ്ടി നോക്കിച്ച നമ്മുടെ ശത്രുക്കൾക്ക് നമ്മൾ ചുട്ട മറുപടി കൊടുത്തു. ഞങ്ങളൊന്നാണ്, ഞങ്ങളൊന്നാണ്, ഞങ്ങളൊന്നാണ് എന്നുള്ള ചുട്ട മറുപടി കൊടുത്തു. അവർക്ക് ശരിക്കും പ്രഹരമേറ്റു. പറയാനുള്ളത്, ജീവിതം കുറച്ചേ ഉള്ളൂ. സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കുക. തർക്കങ്ങളിലും സമാധാനവും സന്തോഷവും കണ്ടെത്തുക. നാളെ ഇന്ന് നമ്മളോട് ഈ പ്രശ്നം ഇവിടെ പരിഹരിക്കുമ്പോൾ, യുദ്ധം ഇവിടെ പരമസമാപ്തി കുറിക്കുമ്പം നാളെ നമുക്ക് വീണ്ടും എലക്ഷൻ വരും, മറ്റും വരും, നമുക്ക് പരസ്പരം തർക്കിക്കാനുണ്ട്. പക്ഷെ അതൊക്കെ സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ മാത്രമേ എടുക്കാവുള്ളൂ. നമ്മളെ വയറ്റത്തിരിക്കുന്ന പ്രശ്നം വരുമ്പം വി are one.